മതസൗഹാർദ്ദത്തിന്റെ ആ ഒരു സ്നേഹത്തിന്റെ എന്തൊരു പരിമളമാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അതിനെ തച്ചുകെടുത്താൻ വേണ്ടി വായ തുറന്നാൽ വിദ്വേഷം വിസർജിച്ച് നടക്കുന്ന കുറെ വിഷജീവികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ ഒറ്റപ്പെടുത്തി ഇരുത്തേണ്ടിടത്ത് ഇരുത്തുവാനുള്ള കരുത്ത് നമുക്കുണ്ടാവണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. പൂജാതി കർമ്മങ്ങളോ അനുഷ്ഠാന കർമ്മങ്ങളോ ഒക്കെ കൃത്യമായി നിർവഹിക്കുമ്പോൾ ആ ക്ഷേത്ര സന്നിധിയിൽ നിന്നുള്ള ഒരു ചൈതന്യം നമ്മുടെ ഗ്രാമങ്ങളിലുടനീളം അത് പകർന്ന് പ്രസരിച്ച് ഇവിടെ താമസിക്കുന്ന എല്ലാ മനുഷ്യരെയും ഒരു ഉത്കൃഷ്ടമായ ഒരു മനോനിലയിലേക്ക് എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് ക്ഷേത്രത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് അങ്ങനെയാണ്. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന സമയത്തൊക്കെ തന്നെ സാദിഖലി ശിഹാബ് തങ്ങളെ കുറിച്ച് അവർ പറയാറുണ്ട്, ഈ ക്ഷേത്ര നവീകരണത്തിന് വേണ്ടി കൈയയച്ച് സഹായിച്ചിട്ടുള്ള നമ്മുടെ ഈ മുസ്ലിം സമുദായത്തിലെ ആ ഒരു ശ്രേഷ്ഠന്മാരായ വ്യക്തിത്വങ്ങളുടെ പേരുകൾ അവരൊന്നിനു പുറകെ ഒന്നായിട്ട് പറയുകയാണ്. അത് രമേശാണ് ആദ്യം എന്നോട് പറഞ്ഞത്. പിന്നീട് എന്നെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി വന്നിട്ടുള്ള നമ്മുടെ പിന്നെ ബൈജുവും അതുപോലെ ഗൂഗിൾസ് അവരൊക്കെ പറയുന്നത് ഇവരെ കുറിച്ചാണ്. അങ്ങനെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ ഒരു വലിയ പ്രാധാന്യം എനിക്ക് വാസ്തവത്തിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ മഹാരഥന്മാരായ ആളുകളുടെ ആ ഒരു മനസ്ഥിതി ഉണ്ടല്ലോ, അവരൊക്കെയാണ് നമ്മളെ നമ്മുടെ സംരക്ഷകരെന്ന് പറയുന്നത്. സത്യത്തിൽ അവരാണ്. മതസൗഹാർദ്ദത്തിന്റെ ആ ഒരു സ്നേഹത്തിന്റെ എന്തൊരു പരിമളമാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അതിനെ തച്ചുകെടുത്താൻ വേണ്ടി വായ തുറന്നാൽ വിദ്വേഷം വിസർജിച്ച് നടക്കുന്ന കുറെ വിഷജീവികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ ഒറ്റപ്പെടുത്തി ഇരുത്തേണ്ടിടത്ത് ഇരുത്തുവാനുള്ള കരുത്ത് നമുക്കുണ്ടാവണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.